അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊച്ചുവേളിയിൽ നിന്നും Yog Nagari Rishikesh വരെ പോകുന്ന ട്രെയിൻ യാത്രയുടെ പാർട്ട് 1 നിങ്ങൾ കണ്ടു. ഇത് പാർട്ട് 2 ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുംബൈയിലെ വസായി റോഡിലാണ് കേട്ടോ. മുംബൈയിലെ വസായി റോഡിൽ നിന്നുമാണ് നമ്മൾ അടുത്ത യാത്ര തുടങ്ങുവാണ്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഹരിദ്വാർ എത്തും കേട്ടോ. ഹരിദ്വാർ എത്തുന്നവരുള്ളതാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണണം. നമ്മൾ ഈ വണ്ടിയിലാണ് വന്നത്. കൊച്ചുവേളി ഋഷികേശ് വണ്ടിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. തേർഡ് AC ആണ് നമ്മൾ യാത്ര ചെയ്തത്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത യാത്ര തുടങ്ങാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ 22659 Kochuveli Yognagari super fast express ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കോച്ചിനകത്തോട്ട് കയറാം. നമ്മൾ തേർഡ് AC എക്കോണമിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്, ഇത് AC 3 tyre, അപ്പുറത്താണ് തേർഡ് AC economy കേട്ടോ. AC economy third AC-യെക്കാളും comfortable ആണ് AC economy. കാരണം കുറച്ചും കൂടെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത് തേർഡ് AC എക്കോണമിയാണ് കേട്ടോ. എന്നാൽ അകത്തോട്ട് കയറിക്കോ. നമുക്ക് എന്നിട്ട് ഭക്ഷണം കഴിക്കണം. മെയിൻ കാര്യം നമ്മൾ പനവേലിൽ നിന്നും ചോറും മീൻകറിയും വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് കഴിക്കണം അല്ലേ? വരുന്നുണ്ട് അതിനകത്ത്.
വരുന്നുണ്ട്.
AC-യിലാകുമ്പോൾ നമുക്ക് ഇച്ചിരി കുറച്ചൊക്കെ നീറ്റ്നെസ് പ്രതീക്ഷിക്കാം ടോയ്ലറ്റിൽ, മറ്റേ സ്ലീപ്പറിനെ അപേക്ഷിച്ച്. ഓ ആ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് നല്ലപോലെ കഴുകാം, നീ നല്ലപോലെ കഴുകുക. അപ്പോൾ നമ്മളിതാ വസായ റോഡിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പനവേലിൽ നിന്ന് വാങ്ങിച്ച ഫുഡ് നമ്മൾ കഴിക്കാൻ പോകണം അല്ലേ?
ഉം.
അതായത് ഇവിടെ പനവേലിൽ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചായിരുന്നു. പനവേലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടും. ഇതിപ്പം മീൻകറിയും ചോറും ആണെന്നാണ് പറഞ്ഞിട്ടാണ് തന്നത്. 150 രൂപയായിരുന്നു ഒരെണ്ണത്തിന്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മീൻകറി അല്ലേ ഇത്?
ഉം, എന്തോ.
മീൻകറി എല്ലാം പ്ലാസ്റ്റിക്കാണ്.
ഇവിടുത്തെ ചോറും
ചോറ് മാത്രമേ ഉള്ളൂ.
മീൻകറി ഇതിനകത്ത്.
ഓ, ചോറും മീൻകറിയും മാത്രമേ ഉള്ളൂ അല്ലേ?
അതല്ലേ ചോറ് മീൻകറി എന്ന് അവര് പറഞ്ഞു.
നമ്മളെ അരിയല്ലേ? നമ്മളെ ഏകദേശം നമ്മളെ അരിയാണ്.
നമ്മുടെ അല്ല,
ഇന്ന് ഇവിടുത്തെ അരിയല്ല, നമ്മളെ അരി തന്നെയാണ് ഇത് കേട്ടോ. ഇത് മലയാളികൾക്ക് വേണ്ടി തന്നെ തോന്നുന്നു ഇവിടെ കൂടുതലും. പക്ഷെ അധികം വെന്തിട്ടില്ല ചോറ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത് ഇവിടെ അങ്ങനെയാണല്ലോ. ഇത് കറിയൊന്ന് പൊട്ടിച്ചേ നീ, ഇതൊന്ന് പൊട്ടിച്ച് നോക്കാലോ. വേറെ ഒന്നുമില്ലല്ലേ?
മീൻകറിയും ചോറ്, മീൻകറി ചോറെന്നാ പറഞ്ഞത്.
ഞാൻ കരുതി സദ്യ പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ല,
ഉം,
ഒഴിച്ച് നോക്കട്ടെ. മീനുണ്ടോ? എന്ത് മീനാണെന്തോ?
ഉം,
മുംബൈയിലെ മീൻ അല്ലേ?
ഉം.
ഇത്ര വലിയ മീനാ?
കഴിച്ചു നോക്കി, ഞാനെടുക്കാം.
ആ, വലിയ മീനാണല്ലോ.
നമുക്ക് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മീൻ കണ്ടോ? ഏത് മീനാ ഇത്? ഇവ മീൻ ഞാൻ കരുതി വെച്ചാൽ ചോറിനൂടെ ഒരു മീൻ കറി മാത്രം അല്ലാതെ കാണുന്നത്. ഇത് വെറും മീൻ കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇവിടുത്തെ മീൻ. അയില പോലെ ഇരിക്കുന്നത് കണ്ടിട്ട്
ശരി. മീൻകറി എങ്ങനുണ്ട്? നമ്മുടെ നാട്ടിലെ പോലെയാണോ?
നമ്മുടെ നാട്ടിലെ ആ ഒരു രീതി തന്നെ വെച്ചിരിക്കുന്ന കറി, ആ മണമുണ്ട് കഴിച്ചപ്പോൾ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, വിശ്വസിച്ച് കഴിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. കുഴപ്പമില്ല. ഞാനിവിടെ സ്ഥിരം ആൾക്കാരെല്ലാം കഴിക്കുന്നതാണ്. ഈ റൂട്ടിൽ പോകുന്ന മലയാളികളെല്ലാം കഴിക്കുന്നതാണ്. നീ എടുത്ത് പിടിച്ച് കഴിക്കും. നിന്റെ യാതിരയുടെ ചോറ് എടുത്ത് കഴിച്ചു, നീ കഴിച്ചു നോക്കും. നിനക്ക് അങ്ങനത്തെ വലിയ മീൻ കേട്ടോ.
തലഭാഗം
തലഭാഗവും എനിക്ക് വാൽഭാഗം.
ഇത് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുന്ന കേട്ടോ.
ആണാണ്. പക്ഷെ കറിയുടെ ആ ഒരു മണമൊക്കെ നമ്മളെ സ്റ്റൈൽ മണമുണ്ട്.
ആണോ?
നീ കഴിച്ചു നോക്ക്.
നോക്കട്ടെ. ഇത് അയിലയാ കേട്ടോ.
അയില തന്നെ, വലിയ അയില. ഇങ്ങനെ പക്ക നമ്മളെ സ്റ്റൈലല്ല, എന്നാലും ഒരു ഇത് അല്ലേ? നിന്റെ അഭിപ്രായം എന്തോ?
ഉപ്പ് ശകലം കൂടുതലാന്ന് തോന്നുന്നു.
ആ
ഉപ്പ് ഇച്ചിരി കൂടുതലാ. പിന്നെ മീൻകറി എന്ന് പറയാൻ പറ്റുന്നില്ല, ഒരു ചിക്കൻ കറി പോലെ
ആ ചിക്കൻ കറി പോലത്തെ കറി അല്ലേ? പിന്നെ ആ അപ്പം അറ്റ്ലീസ്റ്റ് നമ്മളൊരു റൈസും കൂടി ചോറ് കഴിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ റൂട്ടിൽ പോകണമെങ്കിൽ നിങ്ങൾ പനവേൽ ഇറങ്ങുക.
ഫ്രൈ ചെയ്ത് കറി വെച്ചാന്ന് തോന്നുന്നു.
അവിടെ സ്റ്റേഷനിൽ മീൻകറിയും ചോറും എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് വെക്കുന്നുണ്ട്.
പിന്നെ അച്ചാറും ഉണ്ട് കൂടെ.
ആ ഒരു അച്ചാറുണ്ട്. പക്ഷെ എന്തെങ്കിലും വേറെ കറിയും കൂടെ ഉണ്ടായാലും കൊള്ളാൻ തോന്നി. അതിന് പറയാമല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നമുക്ക് അതൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും കഴിക്കും. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കുവാണ്. ഇനി നമ്മൾ ഗുജറാത്ത് ചെന്നിട്ട് കാണാം.
ഞാൻ വെറുതെ കടിച്ചു പൊട്ടിച്ച് ഈ സൈഡിൽ തുറന്നിരിക്കുകയാണ്.
തുറന്നിരിക്കുകയായിരുന്നു. ആ അത് ശരി, കുഴപ്പമില്ല. അച്ചാർ എന്താ അച്ചാർ അത്?
മാങ്ങാച്ചാർ, മാങ്ങയല്ല നാരങ്ങ.
മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാറല്ലേ? നമുക്കിത് ഇവിടെ എല്ലാം ഫുള്ള് ചേരികൾ കാണാം. നമ്മളിപ്പം ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ വഡോദരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
യെസ്, നമ്മളങ്ങനെ ഗുജറാത്തിലെ വഡോദരയിലെത്തി കേട്ടോ. സമയം 5:40. വണ്ടി ഒരു 30 മിനിറ്റ് ലേറ്റ് ആണ്. ഇത്ര നേരം കറക്റ്റായിട്ട് ഓടി വന്നതാണ്, പക്ഷെ വഡോദര എത്തിയപ്പോഴത്തേക്ക് ലേറ്റായി. വഡോദരയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ടല്ലോ, ഞാനിത് പറഞ്ഞായിരുന്നല്ലോ, ബറോഡ. അതെ, പണ്ട് ബറോഡ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം വഡോദര കേട്ടോ. അപ്പൊ നമുക്ക് വടാപ്പ കഴിച്ചാലോ? ഇവിടെ വടാപ്പ ഒക്കെ വിൽക്കുന്നുണ്ട്. വടാപ്പ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നോട്ടെ, ഇവിടെ ഇല്ല, അത് വണ്ടിയിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് വണ്ടിയിൽ വിൽക്കുന്നല്ലേ. ദോ ദോ ദോ. ആ, നമ്മള് ഇത് വാങ്ങിച്ചു, വടാപ്പ. ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് കഴിക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ ആ സമയത്ത് നമ്മൾ ഭക്ഷണം ഉച്ചക്കുള്ള ചോറ് വാങ്ങിച്ചോണ്ട് പിന്നെ നമ്മൾ കഴിച്ചില്ല, വടാപ്പ കഴിച്ചില്ല. അപ്പൊ ഇവിടെ നിന്ന് കണ്ടപ്പോ ഒന്ന് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ കുറച്ച് നടന്നിങ്ങ് വന്നു. യഥാർത്ഥത്തിൽ നമ്മളെ കോച്ച് M1 ആണ്. ഇനി അടുത്ത ഇന്ന് രാത്രി ഫുള്ള് ഓടുന്നത് രാജസ്ഥാനിൽ ഓടും. പിന്നെ ജയ്പൂർ പോകത്തില്ല. ഇത് കോട്ട, രാജസ്ഥാനിലെ കോട്ട വഴിയാണ് പോകുന്നത്, രാജസ്ഥാൻ കോട്ട. പിന്നെ നാളെ നിസാമുദ്ദീൻ, നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലെത്തും. നല്ല തിരക്കുണ്ട് ഇവിടെയൊക്കെ. അപ്പൊ കയറിക്കോ. അല്ല, നമ്മുടെ M1 അല്ലേ? യെസ്, M1 കയറിക്കോ.
चाय मसाला चाय, स्पेशल चाय, चाय या।
മുംബൈയിൽ നിന്ന് കഴിച്ചതിന്റെ ആ ഒരു ടേസ്റ്റ് ഇതിനില്ല.
ഇത്ര പോരെ?
മുംബൈ ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിനകത്തൊന്നുമില്ല.
ആ.
അതായിരുന്നു അടിപൊളി.
ഉം.
മുംബൈ വടാപ്പാണ് ഫേമസ്.
ഉം.
അപ്പം നമ്മളെ ട്രെയിൻ വിട്ടു. ഇനി രാജസ്ഥാൻ, പിന്നെ നാളെ ഡൽഹി അല്ല, ഡൽഹിയുടെ അടുത്ത് തന്നെയാണല്ലോ നിസാമുദ്ദീൻ. നിസാമുദ്ദീനിലാണ് പിന്നെ നമുക്ക് സ്റ്റോപ്പ് വരുന്നത്. ഡൽഹി പോകേണ്ടവരൊക്കെ നിസാമുദ്ദീനിൽ ഇറങ്ങും.
चाय लेना, चाय लेना, चाय स्पेशल इलायची का चाय, चाय ले लो चाय।
നമ്മൾ രാത്രി എഗ്ഗ് ബിരിയാണിയാണ് കേട്ടോ, അണ്ടാ ബിരിയാണിയാണ് നമ്മൾ കഴിക്കുന്നത്. അണ്ടാ ബിരിയാണിയും കഴിച്ച് കിടന്ന് ഉറങ്ങുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ AC ആയതുകൊണ്ട് നമുക്ക് ഒരു പുറമേയുള്ള കാഴ്ചകൾ ഷൂട്ട് ചെയ്യാനും കുറച്ച് പാടാണല്ലേ.
ആ.
എന്തായാലും കഴിക്ക്. ഇതും കഴിച്ചിട്ട് നമുക്ക് നാളെ രാവിലെ നമുക്ക് ഹരിദ്വാർ ഒരു 12:30 ആകുമ്പോൾ എത്തും.
രാവിലെ 8:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ഉത്തരാഖണ്ഡിലെ മീരറ്റ് സിറ്റി റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി കേട്ടോ. ഇവിടെ ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട്. എന്തായാലും ഇത്രയും ദിവസത്തെ ചൂടിന് ശേഷം ഇപ്പോഴാണ് ഒരു തണുത്ത കാലാവസ്ഥയിലെത്തുന്നത്. ഒരു ചെറിയൊരു തണുപ്പേ ഉള്ളൂ, ഭയങ്കര തണുപ്പൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴുള്ള തണുപ്പിൻ്റെ അത്രയും തണുപ്പില്ല. ഇവിടെയൊക്കെ ഈ ട്രെയിനിൽ ഒരുപാട് മലയാളികളുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഹരിദ്വാറും ഋഷികേശും ഒക്കെ പോകാനുള്ളവരെല്ലാം ഉണ്ട്. ഈ കാണുന്നവരൊക്കെ മലയാളികളാണ്. അവരിവിടെ ഇറങ്ങിയതാണ് മീരറ്റിൽ. ആതിര റെഡിയാവുന്നു. ഇതാണ് മീരറ്റ് സിറ്റി. ഇത് ഇവിടുന്ന് 80 കിലോമീറ്ററാണ് ഡൽഹി കേട്ടോ. ഡൽഹിയിൽ നിന്ന് 80 കിലോമീറ്റർ കഴിഞ്ഞാണ് ഇങ്ങ് എത്തിയത്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ രാവിലെ ഉത്തരാഖണ്ഡിലെത്തി. 2 രാത്രി നമ്മൾ ഇതിനകത്ത് കഴിച്ചു കൂട്ടി അല്ലേ?
പെട്ടെന്ന് സമയം പോകുന്നുണ്ട് കേട്ടോ.
ആ സമയമൊക്കെ പെട്ടപ്പെടാന്ന് തോന്നും. നമ്മൾ 2 രാത്രി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നി.
ഉറങ്ങാൻ നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റുന്നോണ്ട് പെട്ടെന്ന് സമയം പോകും.
ആ മൊത്തം നമ്മൾ രാത്രിയായിരുന്നു കൂടുതൽ ഓടിച്ചത് കേട്ടോ. പക്ഷെ ഓടിച്ചല്ല, നമ്മൾ ഓടിയത്. ഇതൊന്ന് ഇത് കാലില്ല, നമുക്കിപ്പോൾ പല്ല് തേക്കാം. പല്ല് തേച്ചിട്ട് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തും അല്ലേ? പേസ്റ്റ് എന്ത് ചെയ്യും? പേസ്റ്റ് സോപ്പൊക്കെ ഇട്ട് പല്ലൊക്കെ തേച്ച്,
പേസ്റ്റ് സോപ്പ് ഇട്ട് പല്ല്.
പേസ്റ്റ് സോപ്പിട്ടല്ല, പേസ്റ്റ് ഇട്ട് പല്ല് തേച്ച് സോപ്പിട്ട് മുഖം കഴുകി റെഡിയാവാം. മറ്റേ കാലിൽ ചവിട്ടുന്നതായിരുന്നു നല്ലതായിരുന്നു. ഇവിടെ ഇതുവരെ വിട്ടില്ല, മീരറ്റ് തന്നെ നിൽപ്പുണ്ട്. ചെറിയ തണുപ്പൊക്കെ ആയില്ലേ? അങ്ങനെ നമ്മളിതാ ബാഗും എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ഇറങ്ങായി. സമയം ഇപ്പം എന്ന് പറയുന്നത് 12:20 കേട്ടോ. 12:30 ആകുമ്പോ എത്തും. ട്രെയിൻ എന്ന് പറഞ്ഞാൽ പക്ക ടൈമിംഗ് എന്ന് പറഞ്ഞാലേ പക്ക ടൈമിംഗ് ആണ്.
ആ
നമ്മളെ ഈ AC കോച്ചിന്റെ ഇവിടെ ഒരു സീറ്റുണ്ട്, ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഇരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ബാഗ് വെച്ച് റെഡിയായി നിൽക്കുവാണ്. ഫസ്റ്റ് ടൈമാണ് ഉത്തരാഖണ്ഡിൽ കാല് കുത്താൻ പോകുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മളെ ട്രെയിൻ അങ്ങനെ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സൈഡാണ് പ്ലാറ്റ്ഫോം വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് യാത്ര ഇവിടെ ഇരിക്കുന്നു. നല്ല സീറ്റ് കിട്ടിയില്ലല്ലേ?
ആ, ഇത് കൊള്ളായിരുന്നു.
ഇത് കൊള്ളായിരുന്നു, ഇത് മതിയായിരുന്നല്ലേ?
ആ, ഇത് മതിയായിരുന്നു.
AC ഇരുന്നോണ്ടുണ്ടോ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടില്ലേ അല്ലേ?
ആ ആ, കാറ്റടി കൊള്ളുന്നില്ല, വിയർക്കുന്നില്ല, നല്ലതായിട്ട്.
നമ്മൾ ഇത്രയും ദൂരം ഒന്നുമില്ല, നല്ല ഫ്രഷാണ്.
അതുകൊണ്ട് കേറിയപ്പോഴത്തെ പോലെ തന്നെ തോന്നുന്നു, ക്ഷീണമൊന്നും തോന്നുന്നു.
ഇത്രയും ദൂരം നമ്മൾ 2 ദിവസം യാത്ര ചെയ്തായിട്ടേ നമുക്കൊരു ഫീൽ ഇല്ല കേട്ടോ. പക്ഷെ സ്ലീപ്പറിലാണെങ്കിൽ
കംഫർട്ടബിൾ, ഏറ്റവും കംഫർട്ടബിൾ ഇത് തന്നെ ആയിരിക്കും. പക്ഷെ എൻജോയ്മെന്റ് മൊത്തം അപ്പുറത്താ.
പാർട്ടി ലൈഫ് അവിടെയാണ്, സ്ലീപ്പറിലാണ്.
ആ,
ഇതിനകത്ത് ഭയങ്കര മസിലൊടിച്ച് ഇരിക്കണം കേട്ടോ. രസം അതാണ്. വീഡിയോ എടുക്കാൻ എനിക്കിഷ്ടം സ്ലീപ്പറാണ്. യാത്ര ചെയ്യാനാണെങ്കിൽ ഓക്കെ
അത് സ്ലീപ്പർ ഇരുന്നാലേ കണ്ടന്റും കിട്ടത്തുള്ളൂ സത്യം പറഞ്ഞ.
ആണാണ്, ശരിയാ.
അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര സൈലന്റ് ആയി പോയത് പോലായിരുന്നു.
നമുക്കൊരു കണ്ടന്റ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയാണ് കേട്ടോ സ്ലീപ്പറിൽ AC-യിലാകുമ്പം.
അതുകൊണ്ട് ഏട്ടാ പൂച്ച പൂച്ച പൂച്ച
എന്ത് ആ അവൻ്റെ പൂച്ച എന്നാണ് ചേലോ.
ഞാൻ കാണിച്ചേക്കാം, കാണിക്കുമെന്ന് ചോദിക്കുക.
ഓ അതിനകത്ത് കയറ്റിയില്ലേ പൂച്ച?
ഇതുണ്ട്, ഇവന് ഒരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ, ഇവനെ കൊണ്ടുവന്നേ. ബില്ലിക നാം
Malla Singh.
Mallu Singh. Mallu Singh മലയാളിയാണോ?
Yes, Malayali. Malayali.
അത് ശരി, ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരാ. മല്ലു മലയാളിയാണോ?
Yes, Malayali.
ആ അതെ, ഞങ്ങൾ മലയാളികളാ.
Kerala. Ah, yeah, Malayali, I know.
നിങ്ങൾ മലയാളിയല്ലേ?
Punjab, Punjab.
ഈ പൂച്ചയാണോ മലയാളി?
Yes, Punjab, Malayali.
അത് ശരി, പൂച്ചയാണോ മലയാളി എന്ന്. മല്ലു സിംഗ് കേരള മേ ലേലിയാ? കേരളത്തിൽ നിന്ന് വാങ്ങിച്ചാണോ?
Kerala से हाँ.
ആ അത് ശരി. ഓ, കേരളത്തിൽ നിന്ന് മേടിച്ചോണ്ട് പോകുന്ന കേട്ടോ.
കേരളത്തിൽ ഇങ്ങനത്തെ പൂജ ഉണ്ടോ മേടിക്കാൻ കിട്ടുമോ?
ആ കിധർ സേ? കേരള സേ കിധർ സേ?
Kerala Kannur.
Kannur. ഓ, കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ചാ? ആ അത് ശരി, കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അതാണ് മല്ലു സിംഗ് എന്ന് പേരെന്ന്.
കണ്ണൂർ പൂച്ച.
അതുകൊള്ള. അപ്പൊ അവനെ മേടിച്ചോണ്ട് കൊണ്ടുപോകാം കേട്ടോ. ഇവര് വേറെ കോച്ചിലായിരുന്നു നമ്മളിപ്പോഴാ കണ്ടത്. അതുകൊണ്ട് അവരൊക്കെ പിന്നെ മതി മതി, ഈ സ്ഥലമെത്തി, ഹരിദ്വാരെത്തി. എന്നാ അപ്പൊ നമുക്ക് ബാഗ് എടുത്ത്, നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്, ബാഗ് എടുത്തിട്ട് ഇറങ്ങാം. ഇറങ്ങിക്കോ, ഫസ്റ്റ് വലതാലോചിച്ച് ഇറങ്ങിക്കോ. നമ്മൾ ഹരിദ്വാറെത്തി. യെസ്, ഹരിദ്വാറെത്തി. കൊണ്ട് പൂച്ചയും കൊണ്ട് ഇറങ്ങി. അപ്പൊ ഇതാണ് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമുക്കപ്പോൾ ഇവിടുന്ന് ഘാട്ട് സെക്ഷനിലോട്ടൊക്കെ പോകണം. അതൊക്കെ നമ്മൾ പയ്യെ പോവും. ആദ്യം ഒന്ന് സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം. അങ്ങനെ നമ്മൾ ഹരിദ്വാർ എത്തി. കറക്റ്റ് പറയുവാണെങ്കിൽ 2 ദിവസത്തെ യാത്ര അല്ലേ? അതായത് ഞങ്ങൾ 8-ാം തീയതി 3 മണിക്കാണ് നമ്മൾ ഷൊർണൂരിൽ നിന്ന് കയറിയിട്ട് ഇന്ന് 10-ാം തീയതി 12:30-ക്ക് നമ്മൾ ഹരിദ്വാർ എത്തി കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ടൈമിങ്.
പിന്നെ ആവശ്യമില്ലാതെ പിടിച്ചിടലും പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല, പെർഫെക്റ്റ് വണ്ടി എന്ന് വെച്ചാൽ പെർഫെക്റ്റ് വണ്ടി കേട്ടോ. നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇവിടെ വരുവാണെങ്കിൽ ഈ ട്രെയിനിൽ വന്നാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ, വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഈ ട്രെയിൻ കേരളത്തിൽ നിന്ന് വരുന്നുള്ളൂ. Kochuveli ടു ലോക് നഗരി ഋഷികേശ് വരെയാണ്. ഇവിടുന്ന് ഋഷികേശ് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇനി ഇവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് ഋഷികേശ്. നമ്മൾ ആദ്യം ഹരിദ്വാർ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് ഋഷികേശിലൊക്കെ പോകാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ബെസ്റ്റ് ട്രെയിനാണ് ഈ റൂട്ടിൽ കേട്ടോ. പിന്നെ ആകെ ഈ ട്രെയിനിലൊരു പോരായ്മയായിട്ട് തോന്നി എന്തെന്ന് വെച്ചാൽ ഇതിൽ പാൻട്രി കാർ ഇല്ല കേട്ടോ. പക്ഷെ ഭക്ഷണമൊക്കെ കിട്ടും, എന്നാലും പാൻട്രി കാർ ഉള്ളതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ.
ഒന്ന് പൈപ്പ് പൊട്ടി.
ഋഷികേശ് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം.
തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
ഓ, എന്തൊരു സമാധാനല്ലേ.
ആ,
നമ്മൾ ചൂടത്ത് നിന്ന് ഇവിടെ വന്നപ്പോഴേ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. ചൂടത്ത് നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പൊന്നുമല്ല, നോർമൽ ഒരു തണുപ്പ്.
അങ്ങോട്ടൊക്കെ മലയാട്ടോ.
ഇവിടെ കണ്ടോ,
പുത്തനായിട്ട് മേടിച്ചോണ്ട് വന്ന ആരുണ്ട്?
ആരുടെ ഭക്ഷണം തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഒരാൾ കഴിക്കുന്നുണ്ട് കണ്ടോ. ഇനി എന്ത് കഴിക്കണമെന്ന് ആൾക്കൊരു ഡൗട്ടിൽ നിൽക്കുക.
തൈര് തൈര് തൈരാ കഴിക്കുന്നത്.
തൈര്, ആ തൈര് ഇതുകൊണ്ട് റൊട്ടിയെല്ലാം ഇരുന്നു കണ്ടോ. റൊട്ടി എല്ലാം കൂടെ ആരുടെ ഭക്ഷണമാണ് ആശാനങ്ങ് എടുത്ത്.
മേടിച്ചോണ്ട് വന്നതേ ഉള്ളു, അല്ലാതെ വേസ്റ്റ് അല്ല ഇത്.
ഒരു കൂസലും ഇല്ലല്ലേ പുള്ളിക്ക്. ഇതോ നൈസായിട്ട് കൊരങ്ങൻ അപ്പൊ ഇവിടെ ഉണ്ടെന്ന് സൂക്ഷിച്ചോളണം, മനസ്സിലല്ലേ? കൊരങ്ങൻ ഒരുപാട് ഇവിടെ കാണും. അപ്പൊ നമുക്ക് എന്തായാലും റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലോട്ട് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷന്റെ പുറം ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതാ റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലോട്ട് വന്നു. ഒരുപാട് ഓട്ടോക്കാരെല്ലാം നമ്മളെ പുറകെ കിടക്കുന്നുണ്ട്. അപ്പം പിന്നെന്ന് പറയുന്നത് നമ്മൾ വന്ന ട്രെയിൻ ഉണ്ടല്ലോ, നമ്മൾ വന്ന ട്രെയിൻ ഇനി നാളെ രാവിലെ 7:45 ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കയറിയിട്ട് നാട്ടിലോട്ട് പോകാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ്. എല്ലാ തിങ്കളാഴ്ചയാണ് ഹരിദ്വാറിൽ നിന്ന് കൊച്ചുവേളിക്കുള്ള ട്രെയിൻ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റേഷൻ. കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഒരു അമ്പലം പോലെ ഇരിക്കുകയാണ്. ഒരു അമ്പലത്തിന്റെ മാതൃകയിലുള്ള റെയിൽവേ സ്റ്റേഷൻ.
ഇത് കണ്ടില്ലേ ഫ്രണ്ടില് ശിവന്റെ
ആ കാണാമല്ലോ, ഇതാണ്ടേ. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ശിവന്റെ പ്രതിമയൊക്കെ കാണാം. അതിന് ചുറ്റും ആൾക്കാരൊക്കെ ഇരിക്കുന്നല്ലേ.
ഫോട്ടോ ഒക്കെ എടുക്കും.
ഒരുപാട് ഓട്ടോക്കാരൊന്ന് ചോദിച്ചു എൻ്റെ
ഓട്ടോക്കാരൻ ചോദിച്ചു, ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്ഥലമാണ്.
അതെ അതെ, ഇവിടെ വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന സ്ഥലമല്ലേ. ശിവൻ അപ്പുറത്തും കാണാം, ശിവപ്രതിമയൊക്കെ കാണാം. അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ ഇവിടെയൊക്കെ അല്ലേ?
ആ ശരി, അത് ശരിയാ, വൃത്തിയുണ്ട്.
വന്നപ്പോ നമുക്ക് ആ തുടക്കത്തിൽ കണ്ടപ്പോ ഒരു ഫീൽ ചെയ്തല്ലേ, റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലില്ല തുപ്പി ഇടാത്ത പോലെ തോന്നുന്നു കണ്ടിട്ട് ഇവിടെയൊക്കെ.
ആ ആ തുപ്പലൊന്നും ഇപ്പൊ ഈ അടുത്ത കാലത്തൊന്നും വീണിട്ടില്ല.
ആ അതാണ്ട് ഇവിടെ നമുക്ക് ശിവന്റെ സ്ഥലമാണല്ലോ അല്ലേ?
ഓ, ഇത് അടിപൊളി ശിവൻ.
യെസ്. നമ്മളപ്പം വീണ്ടും ഹിമാലയൻ റീജിയണിൽ തന്നെ എത്തി കേട്ടോ, ഉത്തരാഖണ്ഡില്. ഇത് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ശിവപ്രതിമ ഇവിടെ കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷനിൽ ശിവപ്രതിമ അല്ലേ, ഇത്രയും വലുത്. അതെന്തായാലും കൊള്ളാം. ഹരിദ്വാറിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്, എന്തെന്നറിയോ?
പുണ്യ സ്ഥലങ്ങളിലൊന്നാ
പുണ്യ സ്ഥലങ്ങളിലൊന്നാണ് ഹരിദ്വാർ. അപ്പൊ എന്തായാലും നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട്, ഇതിലല്ല വഴി കേട്ടോ, വഴി അപ്പുറത്തെ കൂടെയാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് റൂം എടുക്കണം. നമ്മൾ റൂമൊന്നും എടുത്തിട്ടില്ല, ബുക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ഡയറക്റ്റ് പോയി റൂം എടുക്കാം. നമ്മളിതാ റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലിറങ്ങിയപ്പോഴത്തേക്ക് നോർമൽ സിറ്റിയുടെ പോലെ തന്നെയാണ്, നല്ല ശബ്ദവും ഹോണടിയും ഒക്കെ ഉണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. എനിക്ക് നോർത്ത് ഇന്ത്യയിൽ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഇതാണ് ഈ ഹോണടി. അതുപോലെ ഇവിടെ നമുക്കിതാ കുതിരവണ്ടി കാണാം, ഷെയർ ഓട്ടോ കാണാം.
വണ്ടി
20 രൂപ കൊടുത്താൽ തന്നെ നമുക്ക് ഗാർഡ്സിന്റെ അവിടെ പോകാൻ പറ്റും. അപ്പൊ ഞങ്ങൾ വെച്ചാൽ നടന്ന് ഇവിടെയൊക്കെ ഒന്ന് കണ്ടങ്ങ് നടന്നു പോവാം.
ഉണ്ട്, കുതിര കുതിര.
ഞങ്ങളാണെങ്കിൽ നല്ല ഫ്രഷ് ആയിരിക്കുകയാണ്, ടയേർഡൊന്നും അല്ല. അപ്പൊ പയ്യെ നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നമുക്ക് റൂം എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്താൽ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ റൂമിലോട്ട് പോവാം അല്ലേ. നമ്മുടെ റൂമിന്റെ പേര് നല്ല ഇവിടെയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, ഒരു പഴയ സ്ഥലം അല്ലേ.
ആ ആണ്ട്
ഇതാ ഇവിടെ കേട്ടോ നമ്മൾ, ഇതാണ് അഡ്രസ്സൊക്കെ. ഹോട്ടൽ എന്തോ പാലി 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 ഹോട്ടൽ പാലി.
പാലി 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 എന്നാ.
അതിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഇവിടെ ഫാമിലിയൊക്കെ താമസിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ കയറിയാണ്. ഇതാണ് കേട്ടോ നമ്മളെ റൂം നമ്മളെടുത്തിരിക്കുന്നത്. റൂം നമ്പർ 202. തുറന്നു വലിയ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഇവിടുന്ന് 5 മിനിറ്റ് ദൂരേ ഉള്ളൂ ക്ഷേത്രത്തിലോട്ടൊക്കെ പോകാൻ. നമ്മൾ അത് വന്ന് ജസ്റ്റ് ബാഗ് വെച്ചിട്ടാണ് പൈസ കൊടുക്കാൻ വേണ്ടി താഴെ പോയത്. അത് അതിനകത്തോട്ട് വെച്ചത്. ഇതാണ് റൂമേ, കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല, ആ റേറ്റിനും ഓക്കെ.
അത്യാവശ്യം വൃത്തിയുണ്ട്. 800 രൂപ നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ താമസിക്കുന്നത്.
പിന്നെ ഫാമിലി ഒക്കെ താമസിക്കുന്ന സ്ഥലമാ, ഫാമിലി ഒക്കെ ഉണ്ട്.
അതെ അതെ, ഒരു TV ആണ് അവിടെ, ചെറിയൊരു TV ഉണ്ട്, ഫാനുണ്ട്. എന്നാലും തണുപ്പുണ്ട് കേട്ടോ. AC ഉണ്ട്, AC-യുടെ ആവശ്യമില്ല. ഇതിപ്പോൾ നോൺ AC ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്, AC ഉണ്ടെന്നേ ഉള്ളൂ. ഇതാണ് ടോയ്ലറ്റ് കേട്ടോ, വെസ്റ്റേൺ ടോയ്ലറ്റ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. നിങ്ങൾ ഇൻ കേസ് ഇവിടെ വന്നിട്ട് ഇവിടെ താമസിക്കണമെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
ആ,
അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട്
അല്ല, ഇവിടുന്ന് 5 മിനിറ്റേ ഉള്ളു അമ്പലത്തിലോട്ട് നടന്നു പോകാൻ.
ആ അതും ശരിയാണ്. ഇവിടുന്ന് 5 മിനിറ്റ് ദൂരം കൂടി ഉള്ളൂ നമുക്ക് അമ്പലത്തിലോട്ട് പോകാനെല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പോൾ നമ്മൾ 2 ദിവസം യാത്ര കഴിഞ്ഞ് ഇവിടെ വന്ന് റൂം എടുക്കുന്നവരായിരുന്നു നമ്മളെ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് അല്ലേ?
ആ,
ഇനി എന്തെങ്കിലും നമ്മൾ പറയാൻ വിട്ടായിരുന്നു? ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ടിക്കറ്റ് റേറ്റ് പറഞ്ഞായിരുന്നു 4900, 5000-നകത്താണ്, 4900-നും 5000-നകത്താണ്. ഞാൻ കറക്റ്റ് നോക്കിയില്ല, അതുകൊണ്ട് പറഞ്ഞു. എന്നാലും 5000 രൂപയ്ക്ക്, അതായത് 2 പേർക്കാണ് കേരളത്തിൽ ഇവിടം വരെ AC-യിൽ തേർഡ് AC എക്കണോമിയിൽ നിങ്ങൾക്ക് 5000 രൂപയ്ക്ക് കേരളത്തിൽ ഇങ്ങോട്ട് വരാം. നല്ലൊരു ട്രെയിനായിരുന്നു, അടിപൊളി യാത്രയൊക്കെ ആയിരുന്നു.
പിന്നെ ഈ റൂമേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒത്തിരി നടക്കേണ്ട ആവശ്യം വരുന്നില്ല, കുറച്ച്.
ആ കുറച്ച് ദൂരം ഒരു 10 മിനിറ്റ് നടന്നാൽ, 10 മിനിറ്റ് നടക്കണ്ടെന്ന് തോന്നുന്നു, നമുക്കിവിടെ എത്താൻ പറ്റും കേട്ടോ.
ആ,
ഇനി ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടന്നാൽ നമുക്ക് ഈ ഘാട്ടില്ലേ ഗംഗ ആരതി നടക്കുന്നതൊക്കെ കാണാം. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ 1 മണിയായി, ഒരു 5 മണിയാകുമ്പം നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങണം. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞു കൊടുക്ക്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ അതെ, എല്ലാം ചെയ്യണം കേട്ടോ.
ആ.
അപ്പം ബൈ ബൈ.